ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് മുഖത്ത് നല്ലൊരു ഗ്ലേസിംഗ് ഒക്കെ വരുന്നതിന് സഹായിക്കുന്ന നല്ലൊരു പാക്കാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും എന്തൊക്കെയാണ് വേണ്ടുന്നതെന്നും ഒക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് തന്നെ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും ഹാപ്പി ക്രിസ്മസ്. എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും വകയായിട്ടുള്ള ഹാപ്പി ക്രിസ്മസ്. അപ്പോൾ നമ്മൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആദ്യം തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്, അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ എടുത്തിരിക്കുന്നത് റോസ് പെറ്റൽസിൻ്റെ പൗഡറാണ്. ഇത് നമുക്ക് കടകളിലൊക്കെ ആയുർവേദ ഷോപ്പുകളിലൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് റോസാപ്പൂവൊക്കെ ഉള്ളവർക്ക് ഇത് റോസാപ്പൂവൊക്കെ നന്നായിട്ട് കഴുകിയതിന് ശേഷം വെയിലത്തിട്ട് 2 ദിവസത്തെ വെയിൽ കൊണ്ടാൽ മതി, നന്നായിട്ട് ഉണങ്ങി കിട്ടും. അത് നന്നായിട്ടും പൊടിച്ച് വെച്ചിരുന്നാലും മതി. അതായാലും കുറേ കൂടി നല്ലതാണ്. ഇതിപ്പം ഞാനിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിച്ച റോസ്. അടുത്തതായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് മുൾട്ടാനി മിൾട്ടിയാണ്. അത് മുൾട്ടാനി മിൾട്ടി തനിയെ നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല മാറ്റമുള്ളതാണ്. കറുത്ത പാടുകളൊക്കെ മാറുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. ഇത് ഇത്രയും കൂടി ഇട്ടിട്ടുണ്ട്. ഇത് ഇത്രയും കൂടി നല്ല രീതിയിൽ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് ഞാനിപ്പോൾ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് അലോവേര ജെല്ല് കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കടയിൽ നിന്ന് വാങ്ങിച്ച അലോവേര ജെല്ലാണ്. ഇതാണ് കുറച്ചും കൂടി നല്ലത്. കാരണം വീട്ടിലത് എടുക്കുമ്പോൾ അത്ര നല്ലൊരു ഫിനിഷിങ് നമുക്ക് കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതെടുത്തത്. ഇതും കൂടി എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് റോസ് വാട്ടർ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഒരു അര സ്പൂണിന് വേണ്ടിയിട്ട് റോസ് വാട്ടർ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് ഒന്നും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിനി ഒന്ന് നന്നായിട്ടൊന്ന് കുഴമ്പ് പരുവത്തിൽ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് പാലാണ് ഒഴിച്ചു കൊടുക്കാനുള്ളത്. പാല് അലർജി ഉള്ളവർക്ക് തൈര് ഉപയോഗിക്കാവുന്നതാണ്. തൈരും പറ്റത്തില്ല എന്നുള്ളവർക്ക് റോസ് വാട്ടർ തന്നെ ഉപയോഗിച്ചാലും കുഴപ്പമില്ല. പക്ഷെ പാലും കൂടി ഉപയോഗിക്കുമ്പോൾ നല്ല റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. നന്നായിട്ട് അതിന് ശേഷം ഇതങ്ങ് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കൊരു പാക്കിൻ്റെ പരുവത്തിലായിട്ടുണ്ട്. നിങ്ങൾക്ക് സ്ക്രബൊക്കെ ചെയ്യാത്ത ആളുകൾ, സ്ക്രബൊന്നും ചെയ്തിട്ടില്ല, ഒരു രണ്ടാഴ്ചയൊക്കെയായി സ്ക്രബൊക്കെ ചെയ്തിട്ട് എന്നൊക്കെ ഉള്ളവർക്ക് സ്ക്രബ് ചെയ്യാവുന്നതാണ്. അതിനായിട്ട് നമുക്ക് കുറച്ച് പഞ്ചസാര എടുക്കുക. അതിലേക്ക് നമുക്ക് ഈ റോസ് പെറ്റൽസിൻ്റെ പൗഡറും കൂടി ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് റോസ് വാട്ടറും കൂടി ഒഴിച്ച് കുഴച്ച് നമുക്ക് ഫേസിലൊക്കെ അപ്ലൈ ചെയ്ത് സ്ക്രബ് ചെയ്യാവുന്നതാണ്. സ്ക്രബിനായിട്ട് അത് ഉപയോഗിക്കാം. അത് 2 ദിവസത്തേക്ക് മുമ്പിട്ടും കൂടി സ്ക്രബും ഒക്കെ ചെയ്തതാണ്. ക്ലെൻസിങ്ങും സ്ക്രബും എല്ലാം ഞാൻ ചെയ്തതാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ ഇതൊന്നും ചെയ്യുന്നില്ല, ഈ പാക്ക് മാത്രം ഉപയോഗിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഫേസ് എല്ലാം നന്നായിട്ട് വാഷ് ചെയ്തിട്ടിരിക്കണം. ഞാനിപ്പോൾ ഫേസ് എല്ലാം നന്നായിട്ട് വാഷ് ചെയ്തതാണ്. അതിനുശേഷം നമുക്ക് ഫേസ് എല്ലാം നന്നായിട്ട് വാഷ് ചെയ്തതാണ്. എന്നാലും നമുക്ക് കുറച്ച് നനഞ്ഞ തുണി വെച്ചൊന്ന് ഒപ്പിക്കൊടുക്കണം. ഒപ്പിയതിന് ശേഷം ഇത് മുഖത്ത് അപ്ലൈ ചെയ്യുന്നതിനായിട്ട് ഞാനിപ്പോൾ ഒരു ബ്രഷ് കൊണ്ടാണ് അപ്ലൈ ചെയ്യുന്നത്. നമുക്ക് കൈ കൊണ്ട് തന്നെ അപ്ലൈ ചെയ്യാവുന്നതേ ഉള്ളൂ. ഞാനിപ്പോൾ ബ്രഷ് ഇരുന്നുകൊണ്ട് എടുത്തതേ ഉള്ളൂ. അതിനുശേഷം നമുക്കിത് മുഖത്തെല്ലാം നല്ല രീതിയിലൊന്ന് തേച്ച് കൊടുക്കണം. എല്ലാ സൈഡിലും നല്ലതായിട്ട് നല്ല കട്ടിക്ക് തേച്ച് കൊടുക്കണം. ഇപ്പം ഞാനിതെല്ലാം മുഖത്തെല്ലാം അപ്ലൈ ചെയ്തതിന് ശേഷം വരാം. ആങ്ങളയുടെ കുഞ്ഞുങ്ങളിവിടെയുണ്ട്, അവരുടെ സംസാരമാണ് കേൾക്കുന്നതൊക്കെ. ഇതേപോലെ നമുക്ക് നല്ല ഇച്ചിരി കട്ടിക്ക് വേണം അത് തേച്ച് കൊടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഇതുപോലെ എല്ലാം നല്ലതായിട്ട് കട്ടിക്ക് നമുക്കൊന്ന് തേച്ച് കൊടുക്കാം. കാരണം നാളെ നമുക്ക് ക്രിസ്മസൊക്കെ അല്ലേ, ക്രിസ്മസൊക്കെ നമുക്കൊന്ന് അടിച്ച് പൊളിക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ നല്ലൊരു പാക്കൊക്കെ ഇട്ട് നല്ല മുഖമൊക്കെ നല്ല അടിപൊളിയാക്കിയതിന് ശേഷം വേണം ക്രിസ്മസൊക്കെ ആഘോഷിക്കാനായിട്ട്. ഞാനിപ്പോൾ ഇതെല്ലാം മുഖത്തെല്ലാം നല്ല രീതിയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് കഴുത്തിലും കൂടിയൊക്കെ അപ്ലൈ ചെയ്യാം. ഞാനിപ്പോൾ കഴുത്തിൽ തേക്കുന്നില്ല, കാരണം ഡ്രസ്സിലൊക്കെ ആവുന്നതുകൊണ്ടാണ് കഴുത്തിൽ തേക്കാത്തത്. കഴുത്തിലും കൂടി തേക്കുന്നില്ല, കാരണം കഴുത്തിലും കൂടി തേച്ചെങ്കിൽ മാത്രമേ നല്ല ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ടൊക്കെ ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഫേസിലും കഴുത്തിലും തമ്മിൽ രണ്ട് കളറായി പോവും. അതുകൊണ്ടാണ് കഴുത്തിലും കൂടി ഉപയോഗിക്കണമെന്ന് പറയുന്നത്. അപ്പം ഞാനിപ്പോൾ നമുക്കൊരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം 10 മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും ഇത് നല്ല രീതിയിലൊന്ന് ഡ്രൈ ആയി കിട്ടും. 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമുക്ക് വാഷ് ചെയ്തതിന് ശേഷം വരാം. നല്ല കിടിലൻ റിസൾട്ടാണ് ഇതിന് കിട്ടുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് ഇതെല്ലാം വാഷ് ചെയ്തതിന് ശേഷം വരെ എല്ലാവരും ക്രിസ്മസിൻ്റെയൊക്കെ തിരക്കിലാണെന്നറിയാം. ഞങ്ങളിവിടെ ക്രിസ്മസിൻ്റെയൊക്കെ തിരക്കിലാണ്. കുഞ്ഞുങ്ങളൊക്കെ, സഹോദരൻ്റെ കുഞ്ഞുങ്ങൾ, അമ്മയും എല്ലാവരും ഉണ്ട് എൻ്റെ കൂടെ ഇപ്പോൾ. അപ്പോൾ നല്ല രീതിയിൽ ക്രിസ്മസൊക്കെ എല്ലാവർക്കും ആഘോഷിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വരാം. എല്ലാം നല്ല ഫേസെല്ലാം നല്ല രീതിയിലൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. അപ്പോൾ നന്നായിട്ട് ഞാനൊന്ന് തുടച്ചു കൊടുത്തിട്ടുണ്ട്. മുഖമെല്ലാം നല്ല അടിപൊളി ഒരു നല്ലൊരു സൂപ്പർ മാറ്റം തന്നെ.
നല്ലൊരു മാറ്റമുണ്ട് കണ്ടില്ലേ? നല്ലൊരു മുഖത്തൊക്കെ നല്ലൊരു ഗ്ലേസിങ് ഒക്കെ വരുന്നതിന് വളരെയധികം സഹായിക്കുന്ന നല്ലൊരു പാക്കാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ ബൈ. എല്ലാ കൂട്ടുകാർക്കും ഹാപ്പി ക്രിസ്മസ്.